നമസ്കാരം. ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള സുപ്രധാനമായ പ്രതിരോധ പങ്കാളിത്തം പുതിയ തലത്തിലേക്ക് നീങ്ങുന്നു. ഇതിന്റെ ഭാഗമായി ഇന്ത്യക്ക് ന്യൂക്ലിയർ അറ്റാക്ക് അന്തർവാഹിനികളുടെ നിർമ്മാണത്തിന് എല്ലാ പിന്തുണയും ഫ്രാൻസ് ഉറപ്പു നൽകി കഴിഞ്ഞു. ഇതിനു പുറമെ ഫ്രാൻസ് ഇന്ത്യക്ക് നൂറ്റി പത്ത് കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് എയർക്രാഫ്റ്റ് എഞ്ചിനുകൾക്കും പൂർണ്ണശേഷിയുള്ള അണ്ടർ വാട്ടർ ഡ്രോണുകൾക്കുമുള്ള സാങ്കേതിക വിദ്യ പൂർണ്ണമായും കൈമാറുമെന്ന ഉറപ്പും നൽകിയിട്ടുണ്ട്. അടുത്തിടെ ഇന്ത്യൻ നാവികസേന രണ്ട് ന്യൂക്ലിയർ അറ്റാക്ക് അന്തർവാഹിനികളുടെ ആവശ്യകത കേന്ദ്ര സർക്കാരിനെ അറിയിച്ചിരുന്നു. ഈ ആവശ്യത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഫ്രാൻസ് പൂർണ്ണ പിന്തുണയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മുപ്പതിനും ഒക്ടോബർ ഒന്നിനുമിടയിൽ ഇന്ത്യൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ നയതന്ത്ര ഉപദേഷ്ടാവ് ഇമ്മാനുവൽ ബോണും തമ്മിൽ പാരീസിൽ നടക്കാനിരിക്കുന്ന കൂടിക്കാഴ്ചയിൽ ഇക്കാര്യങ്ങൾ ചർച്ചയാകുമെന്നാണ് സൂചന. ഇതുകൂടാതെ ഇന്ത്യൻ നാവികസേനയുടെ രണ്ട് വിമാനവാഹിനി കപ്പലുകൾക്കായി ഇരുപത്തിയാറ് റാഫേൽ യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ ഇന്ത്യയും ഫ്രാൻസും തമ്മിൽ ചർച്ചകളും പുരോഗമിച്ചു വരികയാണ്. ഇതിനൊപ്പം ഇരു രാഷ്ട്രങ്ങൾക്കുമിടയിലുള്ള പ്രോജക്ട് സെവന്റി ഫൈവ് പ്രകാരം ഇന്ത്യക്ക് മൂന്ന് കാൽവാരി ക്ലാസ് ഡീസൽ അറ്റാക്ക് അന്തർവാഹിനികൾ കൂടി ഫ്രാൻസ് നിർമ്മിച്ചു നൽകും. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഇന്തോ പസഫിക്കിൽ സഹകരണം ശക്തമാക്കാനാണ് ഫ്രാൻസും ഇന്ത്യയും തീരുമാനിച്ചിരിക്കുന്നത്. പ്രതിരോധ പങ്കാളിത്തത്തിനൊപ്പം ആഗോള സമാധാനത്തിനും ഇന്ത്യയും ഫ്രാൻസും യോജിച്ച തീരുമാനങ്ങളിൽ എത്തിച്ചേരാറുണ്ട്. ഇന്ത്യൻ ദേശീയ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ഇനി നടത്താനിരിക്കുന്ന പാരീസ് സന്ദർശനത്തിനിടെ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മെക്രോണുമായി കൂടിക്കാഴ്ച നടത്തിയേക്കുമെന്നും റിപ്പോർട്ടുണ്ട്. ഈ കൂടിക്കാഴ്ചയിൽ യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങൾ ഡോവൽ മക്രോണിനെ ധരിപ്പിക്കും. ഇതിനിടെ അജിത് ഡോവൽ ഈ മാസമാദ്യം റഷ്യ സന്ദർശിച്ചിരുന്നു. ഈ സന്ദർശനത്തിനിടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ചയും നടത്തിയിരുന്നു. ഈ കൂടിക്കാഴ്ചയിൽ ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ ചർച്ചകളെക്കുറിച്ച് അജിത് ഡോവൽ വ്ളാഡിമിർ പുടിനോട് വിശദമായി സംസാരിക്കുകയും ചെയ്തു. ഇന്തോ പസഫിക്കിലെ തന്ത്രപരമായ പങ്കാളികളായ ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള ബന്ധം ദീർഘനാളുകളായി പുലർത്തിപ്പോരുന്ന ഒന്നാണ്. ഇന്ത്യയുടെ ഉറ്റ സുഹൃത്ത് എന്നാണ് ഫ്രാൻസ് അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിലാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ നയതന്ത്ര ബന്ധം സ്ഥാപിച്ചത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ തന്ത്രപരമായ പ്രതിരോധ വ്യാവസായിക തലത്തിലേക്ക് ആ പങ്കാളിത്തം ഉയർത്തി. ഇരു രാഷ്ട്രങ്ങളും തമ്മിലുള്ള പങ്കാളിത്തത്തിൽ ഇതുവരെ പല വിധത്തിലുള്ള സുപ്രധാന നീക്കങ്ങൾ ലക്ഷ്യം കണ്ടിട്ടുണ്ട്. ഇന്റലിജൻസ്, വിവര കൈമാറ്റം, പരസ്പരമുള്ള ശേഷി ശക്തിപ്പെടുത്തൽ, സൈനിക അഭ്യാസ വിപുലീകരണം, സമുദ്ര പ്രതിരോധം, ബഹിരാകാശ നീക്കങ്ങൾ, പുതിയ സൈബർ സംരംഭങ്ങൾ, ആണവോർജം എന്നീ മേഖലകളിലെല്ലാം ഇന്ത്യയും ഫ്രാൻസും തമ്മിൽ പ്രതിരോധ സുരക്ഷാ പങ്കാളിത്തം നിലനിൽക്കുന്നുണ്ട്. ഇന്ത്യയുമായി ആണവോർജ കരാറിൽ ഏർപ്പെട്ട ആദ്യ രാജ്യമാണ് ഫ്രാൻസ്. അന്താരാഷ്ട്ര സമൂഹവുമായി ആണവ സഹകരണം പുനരാരംഭിക്കാൻ ഈ കരാർ ഇന്ത്യയെ പ്രാപ്തമാക്കി. ഇന്ത്യയുടെ ആണവ പരീക്ഷണങ്ങളെ അപലപിക്കാത്ത ചുരുക്കം ചില രാജ്യങ്ങളിലൊന്നാണ് ഫ്രാൻസ്. അതുപോലെ ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ ആണവ ഇന്ധനം വിതരണം ചെയ്യുന്നതും ഫ്രാൻസാണ്. ഇന്ത്യക്ക് സൈനിക ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്ന കാര്യത്തിലും ഫ്രാൻസ് മുൻനിരയിലാണ്. ഫ്രഞ്ച് നിർമ്മിത ആണവ റിയാക്ടറുകൾ ഇന്ത്യക്ക് നൽകുന്നതിനുള്ള കരാറും നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം സംയുക്ത സഹകരണവും ഇരു രാജ്യങ്ങളും പുലർത്തിപ്പോരുന്നുണ്ട്. കൂടാതെ വ്യാപാരം, നിക്ഷേപം, സംസ്കാരം, ശാസ്ത്രം, സാങ്കേതികവിദ്യ, വിദ്യാഭ്യാസം, കാലാവസ്ഥ തുടങ്ങിയ മേഖലകളിലെല്ലാം ഇരു രാജ്യങ്ങൾക്കുമിടയിൽ വിശാലമായ സഹകരണം നാൾക്കുനാൾ വളർന്നു വരുന്നുമുണ്ട്. പ്രാദേശിക വിഷയങ്ങൾക്കൊപ്പം ആഗോളതലത്തിലുള്ള വെല്ലുവിളികളെയും നേരിടാൻ ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള സഹകരണം വിപുലീകരിക്കേണ്ടതുണ്ടെന്ന് നരേന്ദ്രമോദിയും ഇമ്മാനുവൽ മക്രോണും സൂചിപ്പിക്കാറുണ്ട്. അതിനായുള്ള വിവിധ ശ്രമങ്ങൾ ഇരു രാഷ്ട്രങ്ങളും നടത്തിപ്പോരുന്നുമുണ്ട്. അതിന്റെ തുടർച്ചയെന്നോണമാണ് പുതിയ സുപ്രധാന പ്രതിരോധ പങ്കാളിത്ത പദ്ധതികൾ. ഇത് രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനത്തിന് കൂടുതൽ കരുത്തേകാൻ സഹായകമാകും. വാർത്തയുടെ നിറം തേടി തനിനിറം.